ഇത് കൊണ്ടുപോയിട്ടുണ്ട് മുറിച്ച്.
നമ്മുടെ ഡ്രിങ്ക് നമ്മൾ കഴിച്ചു നോക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം. കുഴപ്പമില്ല, നമ്മൾ വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും എന്താ ചെയ്യേണ്ടതെന്നറിയോ? അപ്പോൾ കേട്ടോ, ഇതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അടിപൊളി സാധനമാണ് കേട്ടോ.
ഇനി നമ്മളിത് കവർ കൊണ്ട് കെട്ടി വെക്കാണ് കേട്ടോ. ഇത് 8 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതിലെന്താണെന്നുള്ളത് നോക്കാം.
എന്നൊക്കെ
ഓക്കെ,
ചെറുതല്ലേ നമ്മൾ മുറിച്ചില്.
ഇത് first
Back to my channel. നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു വീഡിയോ ആണ്. നമ്മളിപ്പം സാധാരണ നമ്മുടെ പറമ്പിലേക്ക് നമ്മുടെ തൊടിയിലേക്ക് ഇറങ്ങുക, എന്തെങ്കിലും കറി വെക്കാണ്ടോ നോക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പണി, വേറെ പണിയൊന്നുമില്ല. അപ്പം അതുപോലെ നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് എന്തെങ്കിലും കറി വെക്കാനുണ്ടെന്ന് നോക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് കുറച്ച് മുരിങ്ങപ്പൂവ് പറിച്ചിട്ടുണ്ട്, പിന്നെ എന്താ കപ്പളങ്ങ പറിച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളാട്ടോ. ഒമ്മക്കായ എന്ന് പറയും, പപ്പായ എന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും, അങ്ങനെ പല പേരുണ്ടല്ലോ. പിന്നെ ഒരു ചക്ക, ചെറിയൊരു ചക്ക കിട്ടി, അത് പറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഴയിൽ ചെയ്ത് കണ്ടായിരുന്നല്ലോ, ഒരു വാഴയിൽ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും നമ്മളെ വീഡിയോയിലുണ്ട്, ഒന്ന് കണ്ടു നോക്കാം എല്ലാവരും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വെള്ളം വാങ്ങി വെച്ച് കൊടുക്കാം,
പാവം നോക്ക് ചേട്ടാ, പാവം നോക്ക്. കാരണം ഒരു നേരത്തെ ഭക്ഷണം, ഒരു
ഇത്തിരി വെള്ളം വെച്ച് കൊടുക്കാം.
ഇത്തിരി ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ.
നോക്കാം, അന്നം നോക്കി നോക്കടി, പേരയ്ക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ പേരയ്ക്ക ഇത്തിരി ആയിട്ടുണ്ട് കേട്ടാ, നിറച്ചായിട്ടുണ്ട്.
എന്താ പറയുക,
ഏതാ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
സപ്പോർട്ട് അതാ
സപ്പോർട്ട് നിറയുണ്ടായിരുന്നു അന്ന്.
മുറിച്ചാലോ അതൊക്കെ എത്ര തന്നെ ആവുള്ളൂ, കാരണം വെച്ചാൽ ഫസ്റ്റ് അല്ലേ.
ഇത് പഴുത്തുണ്ടായിന്. ആ നോക്ക് നോക്ക്,
ഇത് കൊണ്ടുപോയിട്ടുണ്ട്, മുറിച്ച് നോക്കാം. കണ്ടോ?
മുത്തുണ്ടോ?
പിന്നെ ഇപ്പൊ നമ്മുടെ ഇത് ഫസ്റ്റ് ആദ്യമായിട്ട് കായ ഉണ്ടാവണ ചെറിയ മരല്ലേ.
ഇത് ഏറ്റവും ചെറുതല്ലേ നമ്മള് മുറിച്ചില്.
അപ്പോ അല്ല, അതൊക്കെ പക്ഷെ ഇക്കൊല്ലം ആദ്യമായിട്ട് കായ്ക്കണതാ.
എന്നല്ലേ നമ്മൾ അന്ന് പറിച്ചു പറഞ്ഞു.
അപ്പൊ അത് കാരണം കൊണ്ട് ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ.
ആദ്യമായിട്ട് കഴിച്ചതല്ലേ ആ പ്ലാവ്.
പക്ഷെ കണ്ടോ, നല്ലോണം നല്ല മഞ്ഞ കളറായിട്ടുണ്ട്.
ഓക്കെ,
കണ്ടോ, നല്ല മഞ്ഞ കളറായിട്ടുണ്ട്.
പായിട്ടുണ്ടാവും.
അപ്പോൾ അത് ഓൾറെഡി നമുക്ക് പഴുപ്പിച്ച് കഴിഞ്ഞ്
തുരന്ന് നോക്കി, തുരന്ന്
ഇല്ല ഇതുവരെ ജൂബിലി
ഷെയ്ക്ക് അടിക്കാം.
പച്ചയുണ്ട് വേണല്ലോ.
ഞാൻ ചേട്ടനോട് പച്ച പറിക്കണ്ടെന്ന് പറഞ്ഞത്.
ഇതിൽ പറയാൻ ചേട്ടാ കൊല വെട്ടിയതല്ലേ.
ഇതാണോ മറ്റേ പൂ പാളയംകോടനെ എന്നാ ചെയ്യാം. അയ്യോ, അന്ന് നമ്മൾ പറിക്കാൻ വന്നപ്പോ എന്തോരം പുളിയുടെ ഈ കുരുന്നല ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇഷ്ടം പോലെ ഉണ്ടായില്ലേ
കണ്ടോ, അവൻ തൊടണത് ഇഷ്ടമില്ല.
ഇപ്പൊ ഒരു വഴക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട് ഇവിടെ കുറച്ച് ചേട്ടാ. ഇപ്പൊ ഇവിടെ ഒരു അടി ഉണ്ടാവും കേട്ടോ, മിക്കവാറും ഉണ്ടാവും.
നമ്മളിന്നൊരു അടിപൊളി സംഭവം, ഈ വാഴ വെട്ടിയിട്ട് അതിന്റെ പിണ്ടിൽ നിന്നുള്ള വെള്ളം സ്റ്റോർ ചെയ്തിട്ട് അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാ.
എന്താ സംഭവം? എന്റെ മേത്തേക്ക് വീഴും.
നടുവിൽ എന്താണ് ചെയ്യുന്നത് ചേട്ടാ?
ഇത് നമ്മൾ നടുവിലൊരു കുഴി ഉണ്ടാക്കുകയാണ്.
ഒത്തിരി
നിറയും. ആ വെള്ളം നിറഞ്ഞതിന്
അയ്യോ, വാഴയുടെ കറ എന്റെ മേത്തേക്ക്.
ചാടിയോ? ഡ്രിങ്കില്ലേ, ഇതിൽ വെള്ളം വന്ന് നിറയും. അത് നമ്മൾ നാളെ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ഡ്രിങ്കാണ്.
ഓണോ കിഡ്നി സ്റ്റോണ്, പിന്നെ വേറെ എന്തൊക്കെയോ നല്ല അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ.
സ്റ്റോണ്,
പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്തൊക്കെ നല്ലൊരു ഡ്രിങ്കാണ്.
നല്ല സുഖം.
നമുക്ക് ഇതിലേക്ക് 2-3 സാധനങ്ങൾ ഇടണം കേട്ടോ. അപ്പം അത് കുഴിയാക്കിയതിന് ശേഷം നമുക്ക് ഇടാം. ഞാൻ ഇടാം,
ഇത് നമ്മൾ സാധാ കൽക്കണ്ടല്ല, പനം കൽക്കണ്ടാണ്. അടിപൊളി സാധനം, അത് ഹെൽത്തി സാധനമാണ്. ഇതാ ഇതതിലേക്ക് ഇടുകയാണ്.
അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ജീരകം, പിന്നെ ഇതെടുത്തില്ല, ഇട്ടെടുത്തിട്ടുണ്ട്. വേറെ ഒന്നും കൂടി ഇടണ്ടേ? കുരുമുളകുണ്ടോ അതിൽ?
കുരുമുളക്.
ഇനി നമ്മളിത് കവർ കൊണ്ട് കെട്ടി വെക്കാണ് കേട്ടോ. ഇതിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയായിട്ട് നമ്മൾ കെട്ടി വെക്കാൻ പോവാണ്. ഇതിൽ തന്നെ ഒരു വള്ളി എടുക്കാൻ പോവാണ്. എന്നിട്ട് നമ്മളിതാ 8 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതിലെന്താണെന്നുള്ളത് നോക്കാം.
ഇനി നമുക്ക് നിൽക്ക്.
ഓക്കെ,
ആ ആ ഒരു രണ്ടെണ്ണം എടുത്തോ, പഴുത്താ നല്ല ടേസ്റ്റാ. അയ്യോ, എവിടേക്കാ വീണ്? മറ്റേതോ?
മറ്റേത് നാളേക്കും കൂടെ വേണം നമുക്ക്.
എനിക്ക് ഇത് പഴുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
അത് പഴുക്കണമെങ്കിൽ നീ ഉണ്ടല്ലോ വാട്ടി കളയണ്ട, പഴുക്കാതെ പച്ചയത്.
പപ്പായ പഴുത്ത്. അതെയോ?
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്.
അന്നാ പിന്നെ വേണ്ട. പൂവാ വേണ്ട, മുരിങ്ങപ്പൂ.
പൂവ് ഇതും ആ മുകളത്തിൽ ഉണ്ട്, അത് മതിയോ?
അത് മതിയാവോ? അത് താഴെ വീഴുമ്പോഴേക്കും അത് പൊടിയില്ലേ?
അത് വേണോ? കുറച്ച് കിട്ടും, അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും മുട്ടയിട്ടാൽ മതി. അത് അടിപൊളി. ഓക്കെ, മുരിങ്ങപ്പൂവും മുരിങ്ങപ്പൂവൊക്കെ
ആ ഓക്കെ
ഇനി
വെച്ചേ. അങ്ങനെ നമ്മുടെ മുരിങ്ങപ്പൂ നമുക്ക് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ. 2 ദിവസം മുന്നേ നമ്മൾ മുരിങ്ങപ്പൂ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു മുരിങ്ങപ്പൂവും മുട്ട, പച്ചമുട്ടയും കൂടി ഇട്ട് നമുക്ക് സെറ്റ് ഉണ്ടാക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ അത് കാരണം അത് പറിക്കാൻ വന്നു. പക്ഷെ ഇപ്പം ഇന്ന് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുള്ളൂ. പിന്നെ കുഞ്ഞു ചക്കയാണേ, പഴുത്തിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ പഴുത്തിട്ടല്ലേ പറിക്കാറ്, ഇത് പഴുക്കാണ്ട് പറിക്കും. ചക്കത്തിലേക്ക് വയ്ക്കട്ടെ. ആ മുളഞ്ഞ് മൊത്തം എൻ്റെ മുഖത്ത്. ചെറിയ നല്ലോണം പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ പറിച്ചു കുറച്ച് ഷേക്ക് അടിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പോവാ പോവാ. നമ്മൾ ഇന്നലെ രാത്രി അല്ല ഇന്നലെ വൈകുന്നേരം നമ്മളുണ്ടല്ലോ ഒരു 5-6 മണിയായപ്പോൾ വെച്ചിട്ട് പോയതാണ് ഈ വാഴയുടെ ഇത് കേട്ടോ. ഞാൻ വീഡിയോ ഇടാം ഇതെന്താ ചെയ്തിട്ടുള്ളതെന്ന്. ഇതിൽ വെള്ളം ഉണ്ടോ നോക്കട്ടെ കേട്ടോ. വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ എന്താ വെച്ചാൽ ഒരു 8 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എത്ര സമയമായിട്ടുണ്ടാവും? ഇന്നലെ 5 മണിക്ക് വെച്ചതാണ്, 6 മണിക്ക്. ഇത്രയും സമയമായല്ലോ. രാവിലെ ഇപ്പോൾ 10 മണിയായിട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അതെങ്ങനെയുണ്ടെന്ന് കേട്ടോ. കേട്ടോ ഈ ഒരു വേനൽക്കാലത്തൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ഡ്രിങ്ക് ഭയങ്കര എന്താ പറയുക, ഉള്ളവരാണെങ്കിൽ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കണ്ടോ നമ്മളിട്ട് കൊടുത്ത ജീരകവും കുരുമുളകും കയ്യിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അടിപൊളി സാധനമാണ് കേട്ടോ. എന്താ ഇവിടെ മണ്ണ് മാന്തി കളിയോ? എന്താ ഇവിടെ അടി കൂടുണ്ടാ? ഡാ ഡാ എന്താണ് നമ്മുടെ ഡ്രിങ്ക് നമ്മൾ കഴിച്ച് നോക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം. കുഴപ്പമില്ല. നമ്മൾ എന്താ പറയുക, ഈ സപ്പോട്ട ജ്യൂസൊക്കെ കുടിക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ്. പക്ഷേ ഇതുണ്ടല്ലോ വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മരുന്നാണ് കേട്ടോ. നമ്മുടെ വയറിന് ഏറ്റവും നല്ല ഒരു മരുന്ന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആയിരിക്കും കേട്ടോ. ഈ മായം ചേർന്ന ഭക്ഷണങ്ങളും ഒക്കെ അല്ലേ, ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര എഫക്റ്റീവാണ്. വാഴയുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും നല്ലത് നമ്മുടെ പാളയംകോടൻ വാഴയില്ലേ, പാളയംകുടം പഴത്തിൻ്റെ വാഴ അങ്ങനെയല്ലേ പറയുക. അതിൽ നോക്കിയാൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ പൂവൻ്റെയാണ്, പക്ഷെ ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. ഗുണം ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതിന് ഇതിന് മാറ്റമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒക്കെ ഒരു ഗുണം തന്നെ ആയിരിക്കും ഇട്ടിട്ട് കൊടുത്തിട്ട്.
സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളത് മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ. ഇത് എപ്പോഴും അവിടെ വഴക്ക് പറയണ അതിനാണ്. ഇത്തിരി ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ള കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങോട്ടെടുക്കും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പറഞ്ഞ പോലെ എന്തും കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. പക്ഷെ എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ വായിൽ രുചിയില്ലാണ്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കേട്ടോ. ഇത് ടേസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിൽ പോയിട്ട് ഇനി ബാക്കി കഴിക്കാം. എല്ലാവർക്കും കൊടുക്കണ്ടേ, ചേട്ടനും കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് എങ്ങനെയുണ്ടെന്ന് അറിയാം. ചേട്ടനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ ആക്കി വെച്ച്, അപ്പോൾ ആൾക്ക് കുറച്ച് എടുത്ത് വെക്കണമല്ലോ നമുക്ക്. എടുത്ത് വെക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.